ആക്കിക്ക. <laughs> The guys, അസ്മിക്കുട്ടൻ്റെ പല്ലിളകുന്നു. ഈ പല്ലുണ്ട്, പിന്നെ ഏതാണ് ഇതില്ലേ, ഈ പല്ല്. ഇത് രണ്ടുമാണ് പോയി വന്നത് കേട്ടോ.
അങ്ങനെ ഇതാ കടയിലൊക്കെ കയറി ഞാൻ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറ്റിപ്പുറത്തി. അപ്പോൾ ഞാൻ കുറ്റിപ്പുറം വന്നത് ഇതാ ചന്ദ്ര കൊടക്കമ്പനി. അവിടെ വന്നിട്ട് കൊടകട കിറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ക്ലാസ് എടുക്കൽ തുടങ്ങിയിട്ടോ. അപ്പോൾ അതെ ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ എടുത്തിരുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സാധനം വാങ്ങി ഞാൻ കുടൻ്റെ കിറ്റൊക്കെ വാങ്ങി പോന്ന്. പിന്നെ എനിക്കിനി ബീഡ്സ് വർക്കിനുള്ള, ജ്വല്ലറി മേക്കിങ്ങിനുള്ള ബീഡ്സ് വാങ്ങണം. അപ്പോൾ താഴത്തെ കടയിൽ നിന്നില്ല. അപ്പോൾ ഞാനിതാ മുകളിലത്തെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങണത്. അപ്പോൾ ഇവിടുന്ന് മുത്തും പിന്നെ അതിനുള്ള ജ്വല്ലറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ട് ഞാൻ പോന്നിട്ട് അതിന് കുളത്തൊക്കെ.
അപ്പോൾ എനിക്ക് ഒരു തരം ബീഡ്സാണ് അവിടുന്ന് കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് തിരൂരൊന്ന് പോയിട്ട് ബീഡ്സ് ഉണ്ടോയെന്ന് നോക്കണം. പിന്നെ വേറെയും കുറച്ച് ഐറ്റംസുകൾ വാങ്ങാനുണ്ട് കേട്ടോ. എല്ലാതും കൂടി എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ പാടത്ത് ഇത് വിത്തിട്ടിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ നമ്മളുടെ ആമ്പൽ എന്താ കളറെന്നൊന്നും അറിയില്ല. അത് അവർ ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ ഇവിടെ തുടങ്ങിയിട്ട്. മുന്നൊന്നും കൃഷി ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. മുട്ട് ആയി വന്നിട്ടുണ്ട്. വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെതാ അപ്പോൾ എന്താണ് അർഷുവിൻ്റെ കൂടെയാണ് പോണത്. പിന്നെ വെയിലുണ്ട്, നല്ല വെയിലാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വണ്ടിമ്മേൽ പോവാറില്ല.
അപ്പോൾ അതെ അതിൻ്റെ ഇടയിൽ അർഷു പട്ടർക്കാവൊക്കെ ഒന്ന് പോയി വന്ന് നമുക്കുള്ള ഞാൻ എന്തെങ്കിലും വാങ്ങാൻ കഴിക്കാൻ വാങ്ങുമെന്ന് വെച്ചാൽ അപ്പോൾ അതാ സമൂസ ഉണ്ട്, പിന്നെ മസാല ബോണ്ടുണ്ട്, പിന്നെന്താണ് മുട്ട ബജി ഉണ്ടായിരുന്നു, പിന്നെ സുഖിയനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് ബാക്കി വാവക്ക് കൊടുത്തയച്ചിട്ടാ. കുട്ടി ഇപ്പോൾ സ്കൂളിൽ അപ്പോൾ അവനക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് കൊടുത്തയച്ചു. അപ്പോൾ അതാ ഞാൻ ചായയുടെയൊക്കെ തുടങ്ങി. ഇത് സമൂസ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോസ് എടുക്കണമല്ലോ എന്നുള്ള ഓർമ്മ. പിന്നെ ഇത് മസാല ബോണ്ടല്ല, ഇതിനെന്താ പറയുക, സുഗീനോ. നല്ല രസമുണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പാകത്തെ മധുരം. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇതിപ്പോൾ കഴിക്കണത്. പിന്നെ നമ്മളെ സുന്ദരേട്ടൻ്റെ സ്ഥിരം ചായ സെറ്റ്. അങ്ങനെ കുറ്റിപ്പുറമൊക്കെ പോയി വന്ന് ഞാൻ ഒരു ചുരിദാർ അടിച്ച്, ഇതിപ്പോൾ ഇന്ന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചുരിദാറൊക്കെ അടിച്ചു. ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകാൻ. അപ്പോൾ ഇതാ ഞാനിന്ന് ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. വീട്ടിലേക്ക് പോകണില്ല, കാരണം എനിക്ക് സ്കൂളിലേക്ക് ഇന്ന് ക്ലാസ്സിന് പോകാനുള്ളതുകൊണ്ട് ഞാൻ ബിരിയാണി വാങ്ങിയപ്പോൾ ഇവിടുന്ന് കഴിച്ച് കണ്ടന്നെ നേരെ സ്കൂളിലേക്ക് പോകാമല്ലോ വിചാരിച്ച്. അപ്പോൾ അതാ, അപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞാൻ സ്കൂളിലെത്തി. അപ്പോൾ ഇവർക്ക് വേണ്ടി ക്ലാസ്സിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിട്ട് ആകെ ക്ഷീണിച്ചിട്ടാണ്. എന്നും കുന്നംകുളത്ത് പോക്കും തിരൂർ പോക്കും കുറ്റിപ്പുറം പോക്കും അങ്ങനെ ഫുള്ള് കറങ്ങലാണ്. അപ്പോൾ അതാ ഞാൻ ക്ലാസ് എടുക്കലൊക്കെ തുടങ്ങി. 10 കുട്ടികൾക്കാണ് കേട്ടോ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതും 10 10 ഐറ്റംസാണ്. ഇതേ ഷിഫ് പിന്നെ എന്താണ് ബീഡ്സ് വർക്കാണ് കേട്ടോ. പിന്നെ ചന്ദനത്തിരി നിർമ്മാണമുണ്ട്, കുട നിർമ്മാണമുണ്ട്. അതേ കുട നിർമ്മാണത്തിന് ഇവനാണ് കേട്ടോ. പിന്നെ ഇത് പേപ്പർ ക്രാഫ്റ്റ്. പിന്നെ ഞാൻ ഈ പൂക്കൾ ഞാൻ അവനക്ക് പറഞ്ഞു കൊടുക്കും, പിന്നെ അവൻ ഇങ്ങനെ ചെയ്യും, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾ എന്ന് പറഞ്ഞത്. പിന്നെ ഇത് കണ്ടോ, അത് എംബ്രോയ്ഡറി വർക്കാണ്. പിന്നെ ഇത് പെയിൻറ്റിങ്ങാണ്. ഇവർ രണ്ടാളും എൻ്റെ അസ്മിൻ്റെ ക്ലാസ്സിൽ പഠിക്കണ കേട്ടോ അവർ രണ്ടാളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് വേണം കടയ്ക്ക് പോകാൻ. അങ്ങനെതാ കടയിലൊക്കെ എത്തി. ഞാൻ ആകെ ക്ഷീണിച്ചു കേട്ടോ, ഭയങ്കര ടയേർഡ്. വെയിലൊന്നുമില്ല, വെയിൽ കുറവാണ്. പക്ഷേ എന്താ അറിയില്ല, ഭയങ്കര ഒരു ക്ഷീണം. എനിക്ക് തോന്നുന്നു ബിരിയാണി കഴിച്ചതിൻ്റെ ക്ഷീണം തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു മുന്തിരി ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. കുടിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് തണുപ്പൊന്ന് ഓവറാവാൻ വേണ്ടി ഒന്ന് കുറഞ്ഞോട്ടെ വിചാരിച്ച് ഞാൻ കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടാ. അപ്പോൾ അതേ കണ്ട കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല, വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രക്കുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.